Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബന്ധുവീട്ടിൽ വിരുന്നിന് പോയ പാലക്കാട് സ്വദേശിയായ യുവാവും ഉൾപ്പെട്ടതായി തന്നെ സംശയം പുറത്തുവരുന്നുണ്ട്. ഈ വാർത്തകൾ ഓരോന്നും പുറത്തുവരുമ്പോൾ എല്ലാവർക്കും വേദന തന്നെയാണ്. ആകപ്പാടെ പെട്ടുപോയവർ ഒരുപാട് പേരാണ്. വീടിനുള്ളിൽ സുരക്ഷിതരായിരിക്കാമായിരുന്നവർ പോലും ഇവിടെ പെട്ടുപോയിട്ടുണ്ട്. വിധിയെന്നല്ലാതെ എന്താ പറയുക. തൊട്ടടുത്ത ദിവസം പുലർച്ചെ തിരിക്കാനിരുന്നവർ പോലും ഈ ഉരുൾപൊട്ടലിൽ പെട്ടുപോയി. അവരുടെ അവസ്ഥ പോലും വളരെ അതിദാരുണമാണ്. ദുരന്തം നടന്ന സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പോത്തുണ്ടി സ്വദേശി സെബാസ്റ്റ്യൻ മകൻ 26-കാരൻ ജസ്റ്റിൻ തോമസിനെയാണ് വെച്ച് കാണാതായത്. കഴിഞ്ഞ ദിവസം Mundakkai യിലുള്ള ബന്ധുവീട്ടിൽ വിരുന്നിന് പോയതായിരുന്നു ജസ്റ്റിൻ. കോയമ്പത്തൂരിൽ മെക്കാനിക്കൽ വിദ്യാർത്ഥിയാണ് ജസ്റ്റിൻ. ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂരിലെത്തിയ ബന്ധുവിനൊപ്പമാണ് ജസ്റ്റിൻ wayanad ടിലേക്ക് പോയത്. തിങ്കളാഴ്ച രാത്രി 12 മണിവരെ അമ്മ ജസ്റ്റിനുമായി സംസാരിച്ചിരുന്നു. ദുരന്ത വിവരം അറിഞ്ഞ് ജസ്റ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കഴിഞ്ഞില്ലെന്ന് വീട്ടുകാർ പറയുന്നു. Mundakkai LP സ്കൂളിന് സമീപത്താണ് ബന്ധുവീടിന്റെ വീട്. ബന്ധുക്കൾ wayanad ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതേസമയം Mundakkai മേപ്പാടിയിൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കി സൈന്യം. Chooralmala യിൽ നിന്നും മേപ്പാടിയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിച്ചു. രാത്രിയതോടെ മഴയും മൂടൽമഞ്ഞും പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായി മാറിയത് ഉയർന്നു. എന്നിരുന്നാലും അതൊന്നും സാരമാക്കാതെ തന്നെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. നാളെ അതിരാവിലെ മുതൽ തിരുവനന്തപുരത്തു നിന്നുള്ള 2 കോളം സൈന്യങ്ങൾ സംഘം സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Karnataka Kerala sub area commander major general VT Mathew wayanad ടിലേക്ക് രാവിലെ തിരിക്കും. ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ wayanad ടിലെ കൺട്രോൾ റൂമിന്റെ ചുമതല നേരിട്ട് ഏറ്റെടുക്കും. നാളെ മദ്രസ മറാത്ത റെജിമെന്റിലെ 140 പേർ ദുരന്തഭൂമിയിലെത്തും. 330 അടി ഉയരമുള്ള താൽക്കാലിക പാലം വരെ നിർമ്മിക്കും. ബാംഗ്ലൂരിൽ നിന്ന് തന്നെ ഇതിന്റെ ഭാഗങ്ങൾ പുലർച്ചെ എത്തിക്കും. Army എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ 70 വിദഗ്ധർ ഇതിനായി എത്തും. ഡൽഹിയിൽ നിന്ന് 3 സ്നിഫർ ഡോഗുകൾ എത്തിക്കും. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇവർ വൈഭവമുള്ളവയാണെന്ന് ഇതിനു മുൻപും പല മിഷനുകളിലും തെളിയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നായ്ക്കളിലും വിശ്വാസമർപ്പിക്കുന്നവർ ഏറെ തന്നെയാണ്. എന്തു തന്നെയായാലും ഒരു അമ്മയുടെ കണ്ണീരാണ് ഇപ്പോൾ കേൾക്കുന്നത്. എൻ്റെ മകന്റെ ഫോണിൽ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവന്റെ പ്രദേശത്തായിരുന്നു ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. അവൻ അതിനിടയിൽ ഉണ്ടാകുമോ അതോ ആശുപത്രിയിലാണോ എന്നറിയില്ല. ചിലപ്പോൾ ആ ഒടിച്ചു പോയതിൽ ഫോൺ മാത്രമായിരിക്കാം പോയിട്ടുണ്ടാവുക. അവൻ രക്ഷപ്പെട്ട ആശുപത്രിയിൽ ഉണ്ടായിരിക്കാം. ഒരമ്മയുടെ കരച്ചിലാണിപ്പോൾ കേൾക്കുന്നത്. ബന്ധുക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ wayanad ടിലേക്ക് എത്തിക്കഴിഞ്ഞു. അമ്മയെ കൊണ്ട് പോകുന്നില്ല. അമ്മയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കും. ജസ്റ്റിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും അമ്മയ്ക്കത് താങ്ങാനാകില്ല. ഒരു ചെറിയ മുറിവ് വന്നാൽ പോലും മകനെ വിളിച്ച് അത്രമാത്രം ശുശ്രൂഷിക്കുന്ന ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് ഒരുപാട് വേദനകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മകന്റെ അടുത്തേക്ക് അമ്മ എത്തിക്കുന്നത് വളരെ പ്രയാസമായിരിക്കും. അതുപോലെ ഈ അവസ്ഥയിൽ എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് എത്താനാകില്ല. അത്രമാത്രം തിരക്കാണ് ആശുപത്രിയിലുള്ളത്. ആശുപത്രി തിരക്കിൽ ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആശുപത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി മാത്രമേ ഇപ്പോൾ അവരുടെ ശരീരം പുറത്തെടുക്കുന്നുള്ളൂ. അത് കൂടുതൽ തിരക്കിലേക്ക് നീങ്ങുന്നു. കാണാതായവരെ പോലും മനസ്സിലാകുന്നില്ല എന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.